Hello, it's me Aromal S Kumar. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇന്ന് ഞാനൊരു ഏലത്തോട്ടം കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ ഒരു ഏലത്തോട്ടത്തിന് ഒരു ചെറിയൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് നമുക്ക് താഴെ ചെന്നിട്ട് കാണാം. അങ്ങനെ ഞാൻ പറഞ്ഞ ആ ഒരു ഏലത്തോട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. സോ താഴെ നമ്മുടെ കർഷകൻ, ഈ ഒരു ഏലത്തോട്ടത്തിൻ്റെ ഉടമ വിജയൻ സാർ നിൽപ്പുണ്ട്. അപ്പം നമുക്ക് വിജയൻ സാറിനോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് ഏലത്തിൻ്റെ സീക്രട്ട് ഒക്കെ എന്താണെന്ന് നമുക്ക് വിജയൻ സാറിനോട് ചോദിക്കാം. ആദ്യം തന്നെ നമ്മളെ വരവേൽക്കുന്ന ഒരു ഏലമാണിത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിൻ്റെ ഒരു വിളവ് എത്രത്തോളം ഉണ്ടെന്ന്. ഇത് അടുത്ത ഒരു ഏലം, അതിൻ്റെ ചുവട് കാണുക.
ഇത് വെച്ചിട്ടും നാലാം വർഷം ചെടിയാണിത്. ഇതെന്നിങ്ങനെ അറുപത് ചുവടെന്ന് എനിക്ക് അറുപത് കിലോ ഉണക്ക കൂടുതൽ കിട്ടിയിട്ടുള്ള ചെടികളാണ് ഈ നിൽക്കുന്നതെല്ലാം. ഇതുപോലെ വളം ചെയ്യുന്ന വേറ്റമുള്ള രാസവളങ്ങളൊന്നും അങ്ങനെ ചെയ്യാറില്ല. മോഡിക്കറിൻ്റെ മരുന്ന് മാത്രം മാസത്തിൽ മാസം ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഇരുപത്തെട്ട് ദിവസം ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ അടിക്കും. പക്ഷേ ഇതിപ്പോൾ മൂന്നാമത് കായ എടുക്കാറായി വന്നിരിക്കുന്നു. രണ്ട് പ്രാവശ്യം എടുത്തിട്ട് മെച്ചമായ കായാണ്. പൊതുവെ കഴിഞ്ഞ വർഷത്തെക്കാളും കാ കൂടുതലായിട്ടുണ്ട് ഈ വർഷം. ഇരട്ടിക്കായ എന്ന് പറഞ്ഞ പോലെ ഉണ്ട് എനിക്ക്. ഏഹ് അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അതുപോലെ എല്ലാവരും ഇത് ചെയ്താൽ നന്നായിരിക്കും.
ബോൾട്ട് കായല്ലേ? അപ്പം നമ്മൾ ഇനി ഈ ഏലത്തിൻ്റെ പുറകിലെ രഹസ്യം എന്താ നമുക്ക് നോക്കാം. നമ്മൾ കർഷകരെ പരിചയപ്പെടാം.
ആ എൻ്റെ പേര് വിജയൻ എന്നാണ്. മൂന്ന് നാല് വർഷം ഈ ഏലത്തിൻ്റെ കൃഷി തുടങ്ങിയിട്ട്. അതുവരെ വണ്ടിപ്പണിയായിരുന്നു. ഇതിന് ശേഷമാണ് ഞാൻ ഈ ഏലകൃഷി ചെയ്യുന്നത്. ഇതിപ്പം മൂന്നാമത് എടുത്ത് മൂന്നാമത് എടു കായ എടുക്കാറായിക്കുന്നു. രണ്ടെടുക്കൽ കഴിഞ്ഞു. അത് തന്നെയല്ല മോഡിക്കാരനെ വരുന്നത്. ഞാൻ ഈ വർഷം ഒരു വളവും വേറെ രാസവളം ഒന്നും ചെയ്യാറില്ല. പിന്നെ ആണ്ടി ശകലം ചാണകപ്പൊടിയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ മോഡിക്കാരൻ്റെ മരുന്ന് എല്ലാ മാസത്തിലും ഞാൻ അടിക്കുന്നുണ്ട്. മാറി മാറി അടിച്ചു കൊടുക്കും. അല്ലാതെ വേറെ ഒരു കൃഷി വളവും ചെയ്യാറില്ല ഇതിൻ്റെ അകത്ത്. മെച്ചമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഞാനത് എല്ലാവരോടും പറയുന്നുമുണ്ട്, ആ മരുന്ന് വാങ്ങിച്ചടിക്കുക. ഞാൻ വാങ്ങിച്ച് തന്നെ കുറേ സപ്ലൈ ചെയ്തിട്ടുമുണ്ട്. ഏഹ് നല്ല വിളവാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എൻ്റെ വീട് കുത്തുപാറയാണ്. ഞാനിവിടെ താമസം തുടങ്ങിയിട്ട് പത്ത് വർഷമായുള്ളൂ. പൊന്മുടി കരയാണിത്.
വേറെ എവിടെയൊക്കെ തോട്ടമുണ്ട്?
തോട്ടം ശാന്തമ്പാറയുണ്ട്, കുത്തുപാറയുണ്ട്. ആ അവിടെയും കുഴപ്പമില്ല.
അവിടെയൊക്കെ എങ്ങനെയുണ്ട്?
കഴിഞ്ഞ വർഷത്തിൻ്റെയൊക്കെ ഇരട്ടിക്കായ ഞങ്ങൾക്കുണ്ട്, ഇവിടെയും ഉണ്ട് ഇരട്ടിക്കായ.
അതെ അല്ലേ?
ആ
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇത് റീപ്ലാന്റേഷന്റെ വക്കിൽ എത്തി നിങ്ങ- നിന്നായിരുന്നു.
ആ മോശമായിട്ട് നിന്നതാണ് കുറച്ച്. അപ്പം അതൊന്നും ഞാൻ ഞാൻ റീപ്ലാന്റ് ചെയ്യണമെന്ന് വെച്ചോണ്ടിരുന്ന വെച്ചാൽ രണ്ട് വർഷം മുമ്പേ അഴുക അഴുകിൽ പിടിച്ചായിരുന്നു. ഒരു വർഷം മുമ്പേ കുറച്ചടി അത് വെട്ടിക്കളഞ്ഞിട്ട് വേറെ ചെയ്യണമെന്ന് വെച്ചോണ്ടിരുന്നു. പിന്നെ മരുന്നടിച്ച് മെച്ചപ്പെട്ട് വരുന്നതാണ്. അതുകൊണ്ട് റീപ്ലാന്റ് വേണ്ടാന്ന് വെച്ചിരിക്കുവാണ്. ഈ കായെടുക്കൽ കഴിയുമ്പോഴത്തേനും മണ്ണിട്ട് റെഡിയായി വരുമ്പോഴത്തേനും അടുത്ത വർഷം ആകുമ്പോഴത്തേനും നന്നായിട്ട് കയറും. നല്ല വിളവായിരിക്കും കിട്ടുന്നത്.
അതെ അല്ലേ? നമുക്ക് ഈ ഒരു പറമ്പിന്റെ അതിര് കാണാൻ പറ്റുമോ?
ആ അതിര് കാണാം. അതിരിത് ഇവിടെ ചേർന്ന് തന്നെയുണ്ട് ഒരതിര്.
നമുക്ക് ഇതിനോട് തന്നെ ചേർന്ന് കിടക്കുന്ന മറ്റൊരു പറമ്പ് കാണാം. ഏലത്തെ ഏലത്തോട്ടം ഉള്ള ഒരു മറ്റൊരു പറമ്പ്. അപ്പൊ ഇതാണല്ലേ അതിര്.
ഇതാണ് അതിര്, നമ്മുടെ അതിര്.
അപ്പം
ഇതാണ് എൻ്റെ അതിര്. ഇത് അടുത്ത പറമ്പാണ്. ഇത് പൊന്മുടി ആ അതിര്.
ഇത് നമ്മുടെ അതിര്.
ഇതിൻ്റെ തൊട്ടി ചേർന്നിരിക്കുന്ന പൊന്മുടി പള്ളിയുടെ വക സ്ഥലമാണ് ഏലകൃഷി ചെയ്തേക്കുന്നത്.
ആ, ഇതിപ്പോ എത്ര വർഷമായിട്ടുണ്ടാവും ഈ ഏലം?
ഇപ്പം ഈ ഏലം മൂന്ന് വർഷമായി ഏലമാണ് നിൽക്കുന്നത്. ആ ആ ഇത് മൂന്ന് വർഷമായില്ല.
മൂന്ന് വർഷമായത്. നമ്മുടേതോ
മൂന്ന് വർഷം കഴിഞ്ഞ് നാലാമത്തെ വർഷത്തിലോട്ട് വരുന്നു. മൂന്ന് വർഷമായി.
നാലാമത്തെ വർഷത്തിലോട്ട്.
ആ ആ സെയിം പ്രായമാണ്.
അപ്പൊ സെയിം പ്രായമാണ്. പക്ഷെ അതിന് വ്യത്യാസം നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു അതിരി നിൽക്കുന്നപ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും അതിന്റെ വ്യത്യാസം എത്രത്തോളം ഉണ്ട് എന്ന്.
നമ്മൾ താഴെ വരെ നമുക്ക് താഴെ ഒരു സൈഡ് കണ്ടില്ലേ, അടുത്ത സൈഡിലോട്ട് പോകാം.
ആ, അടുത്ത സൈഡിലോട്ട്.
ഒരു അഞ്ചഞ്ചര ഏക്കർ ഏലത്തോട്ടമുള്ള അതിരാണ് ഇതിൻ്റെ.
ആ, നമുക്കിനി ഈ പറമ്പിന്റെ മറ്റൊരു അതിരിലോട്ട് നമുക്ക് പോവാം. ഇത് കായൊന്ന് എടുത്തതാണോ? എടുക്കുന്നേ ഉള്ളൂ. മൂന്നാമത്തെ എടുപ്പിലാവുന്നു.
അതിരാണ്, റോഡ് അതിരാണ്. അതിൻ്റെ മറുവശത്ത് നിൽക്കുന്ന ഏലമാണ് കാണുന്നത് ഇപ്പോൾ. നമ്മളോട് ചേർന്ന് അടുത്ത പറമ്പുകാരൻ്റെ ഏലമാണ് ആ കാണുന്നത്.
കാണാൻ സാധിക്കും ആ ഏലം എത്രത്തോളം എന്താ പറയുക ക്ഷീണിച്ചാണ് നിൽക്കുന്നത് കാണാൻ, പഴുപ്പ് പിടിച്ച പോലെ.
ആ ക്ഷീണിച്ച് നിൽക്കുന്ന ഒരു ആ പഴുപ്പ് പിടിച്ച പോലെ.
അതേ സ്ഥാനത്ത് നമ്മുടെ,
ഇവിടെ ചേർന്ന് നിൽക്കുന്ന നമ്മൾ ചേർന്ന് നിൽക്കുന്ന ഏലമാണ് ഈ കാണുന്നത്.
അതായത് തോടിന്റെ ഇക്കരെയും അക്കരെയും അങ്ങനെ നിൽക്കുന്ന ഒരു ഏലമാണ് നിങ്ങൾ കാണുന്നത്. സോ ഈ ഏലത്തിന്റെ ആ ഒരു ബലം നോക്കുക. അതേപോലെ തന്നെ ഇതിന്റെ അതിര്, അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഏലത്തിന്റെ ആ ഒരു അവസ്ഥ നിങ്ങൾ കാണുക.
തോട് തോട് കൂട്ടി പിടിച്ചു.
സോ ഇതാണ് നമ്മുടെ അതിര്, ഒരു സൈഡിലോട്ട് തോട്.
വേറെ ഒരു അതിരുണ്ട്.
ഇനി നമുക്ക് മറ്റൊരു അതിര് കാണാം. അങ്ങനെ നമ്മൾ പറമ്പിന്റെ ഇങ്ങേയറ്റത്തെ അതിരിലേക്ക് എത്തിയേക്കുവാണ്.
മൂന്നാമത്തെ അതിര് മൂന്നാമത്തെ അതിര് മൂന്നാമത്തെ അതിര് ആ പറമ്പിൻ്റെ അതാ ഒരു അഞ്ചേക്കർ ഏലത്തോട്ടമുള്ള കാട്ടിയാണ്.
എന്തോ മൂന്നാമത്തെ അതിര് പറമ്പിന്റെ. ആ
അഞ്ചേക്കറുള്ള ഒറ്റയ്ക്കെടുത്ത് നടത്തുന്നതാണ് ഏലത്തോട്ടം.
ആ ഉം.
ഏഹ് ഇതിപ്പോൾ ഇതും അതും ഒരു വർഷം വെച്ച ചെടിയാണ്.
ഒരു വർഷം വെച്ച ചെടിയാണ്.
ആ അതിക്കുന്ന ചെടി നോക്കി ഇത് രണ്ട് എടുക്കലെടുത്തു. രണ്ടാമത്തെ ഇന്നലെ ഇന്ന് എടുക്കുമായിരുന്നു.
ഇന്ന് കായെടുത്തു.
ആ രണ്ടാമത്തെ രണ്ടാമത്തത്
ഉം ഉം. അപ്പോൾ ഇതിന്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഒരേ പ്രായമാണല്ലേ?
ആ, ഒരേ പ്രായമാണ്.
ഒരേ പ്രായമുള്ള ചെടി. പക്ഷേ അതിൻ്റെ മാറ്റം എങ്ങനെയാന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ചുവട്ടോട്ട് നോക്കുക, അത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. അതേ സ്ഥാനത്ത് നമ്മൾ നേരെ ജസ്റ്റ് ഇപ്പുറത്തോട്ട് വരികയാണെങ്കിൽ ഇവിടുത്തെ ഏലത്തിൻ്റെ ആ ഒരു വളർച്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്രത്തോളം ഉണ്ട് എന്ന്. അപ്പം ഇതാണ് നമ്മുടെ അഗ്രി പ്രോഡക്റ്റിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇത്രയും നേരം കണ്ടത് ഇടുക്കി പൊന്മുടിയിലുള്ള വിജയൻ ചേട്ടൻ്റെ രണ്ട് ഏക്കർ ഏലത്തോട്ടമാണ് നമ്മൾ കണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തോട്ടം വന്ന് കാണുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു മാറ്റം അറിയാൻ പറ്റും. മോദി കെയറിൻ്റെ ആക്റ്റീവ് മാക്സ്, ആക്റ്റീവ് സൈം, അതുപോലെ തന്നെ ആക്റ്റീവ് എയ്റ്റി ഈ ഉൽപ്പന്നമാണ് ഈ ഒരു തോട്ടത്തിൽ ഉപയോഗിക്കുന്നത്. സോ ഇതിൻ്റെ മാറ്റം അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അതിര്, അതായത് നിങ്ങൾ ഓൾറെഡി വീഡിയോ കണ്ടതാണ് ഇതിൻ്റെ അതിരിൽ നിൽക്കുന്ന മറ്റു തോട്ടങ്ങളുടെ ഒരു അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ക്യാമറയിൽ എത്രത്തോളം കിട്ടിയെന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മൾ ശരിക്കും നോക്കുമ്പോഴത്തേക്കും ആ ഒരു ചെടിയുടെ നിറത്തിൽ തന്നെ വ്യത്യാസമുണ്ട്. അതായത് മോദികെയർ ഉൽപ്പന്നം ഉപയോഗിക്കുന്ന ഏലത്തിന് നല്ല പച്ചപ്പും അതുപോലെ തന്നെ നല്ല കാബലവും ഉണ്ട്. പക്ഷേ നേരെ ഓപ്പോസിറ്റ് തൊട്ടപ്പുറത്ത് കിടക്കുന്ന തോട്ടം നമ്മൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇലയൊക്കെ പഴുത്തും അതുപോലെ തന്നെ വലിയ കാബലമൊന്നും ഇല്ലാണ്ടൊക്കെയാണ് നിൽക്കുന്നത്, മൊത്തത്തിലൊരു അവശതയായിട്ട്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസിനുമായിട്ടും അതുപോലെ തന്നെ ഉൽപ്പന്നം വേണ്ട വ്യക്തികളും ജസ്റ്റ് ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. And it's me Aromal S Kumar signing out.